അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പൊതുപരീക്ഷ ക്ലാസ്സുകാരെ, നിങ്ങളെ പരീക്ഷ ഒക്കെ എങ്ങനെയുണ്ട്? ഫിഖ്ഹ് പരീക്ഷ കഴിഞ്ഞു അല്ലേ? പാദവാർഷിക പരീക്ഷ കഴിഞ്ഞു. ഫിഖ്ഹ് അത്യാവശ്യം പഠിക്കാനുള്ളൊരു വിഷയമാണ്. നമുക്ക് തോന്നും ഫിഖ്ഹ് എളുപ്പമാണെന്ന്, കാരണം രണ്ടാം ക്ലാസ് മുതൽ ഇങ്ങനെ പഠിച്ചു വരുന്നതാണല്ലോ ഫിഖ്ഹ്. പക്ഷേ പഠിച്ചവർക്ക് മാത്രമേ എളുപ്പമുണ്ടാവൂ. നന്നായി പാഠങ്ങൾ ചോദ്യോത്തരങ്ങളൊക്കെ വായിച്ച് പഠിക്കണം. പൊതുപരീക്ഷ ക്ലാസ്സാണ്. ധാരാളം മോഡൽ ക്വസ്റ്റ്യനുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മാത്രമല്ല പാഠത്തിലെ തദ്രീബാത്തുകൾ നന്നായി പൂരിപ്പിക്കാനുള്ളത്, അതുപോലെ തന്നെ ഹദീസുകൾ, അർത്ഥങ്ങൾ ഒക്കെ നന്നായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഫിഖ്ഹ് പരീക്ഷ പേപ്പർ ഒന്ന് നോക്കാം. ചോദ്യവും ഉത്തരവൊക്കെ നമുക്ക് നോക്കാം. ശരിക്ക് ശരി നൽകാം. 2 ബാങ്ക് സുന്നത്തുണ്ട്. അതേതാ? മഗ്‌രിബിനാണോ 2 ബാങ്ക്? സുബൈക്കാണോ 2 ബാങ്ക്? അതെ, സുബൈക്ക് 2 ബാങ്ക് സുന്നത്തുണ്ട്. പിന്നെ നമ്മൾ 2 ബാങ്ക് കൊടുക്കുന്നു. പിന്നെ എപ്പോഴാണ്? ജുമാക്കും 2 ബാങ്ക് കൊടുക്കാറുണ്ട് അല്ലേ? മഷറ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ബാങ്ക്, അതിൻ്റെ മുമ്പ് സമയമാകുമ്പോൾ ലോറിൻ്റെ സമയമാകുമ്പോൾ ഒരു ബാങ്ക് കൊടുക്കും. പിന്നെ മഷറ വിളിച്ചു കഴിഞ്ഞിട്ട് ഖത്തീബ് മുമ്പറലി എന്നിട്ടൊരു ബാങ്ക് കൊടുക്കുമല്ലോ അല്ലേ? ശരി, സുബൈക്ക് 2 ബാങ്ക് സുന്നത്തുണ്ട് മക്കളെ. സുബൈയുടെ അവസാനത്തെ ബാങ്ക് തന്നെ നിങ്ങൾക്ക് കേൾക്കാറുണ്ടാവില്ല, കാരണം കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങാവും. പിന്നെയാണ് അതിൻ്റെ മുമ്പ് കൊടുക്കണ ആദ്യത്തെ ബാങ്ക് കേൾക്കണ്. ഏതായിരുന്നാലും സുബൈയൊക്കെ നിസ്കരിക്കണം കേട്ടോ, കളാക്കാതെ. ഇനിയിപ്പോൾ കള ആയാലും ഇനി കളായില്ലേ, ഇനി പിന്നെ നിസ്കരിക്കാമെന്ന് വെക്കാതെ ഉറക്കം നിന്ന് എഴുന്നേറ്റ് ഉടനെ കളാ വീട്ടി നിസ്കരിക്കണം. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഹയ്യ അലൽ ഫലാഹിൽ മുഖം തിരിക്കുക. ഏത് ഭാഗത്ത്? വലത്തോട്ടാ ഇടത്തോട്ടാ? വലത് ഭാഗത്തേക്ക്, ഇടത് ഭാഗത്തേക്ക്. ഹയ്യാല സ്വലയാണ് വല ഭാഗത്തേക്ക് തിരിക്കേണ്ടത്. ഫലാഹ് പറയുമ്പോൾ ഇടഭാഗത്തേക്കാണ് തിരിക്കേണ്ടത്. പിന്നെ രണ്ടും കൂടി ഒപ്പം പറയാൻ പറ്റുമോ? ഹയ്യാല സ്വല ഫലാ എന്ന് പറയാൻ പറ്റുമോ കുട്ടികളെ? അപ്പം തല തിരിക്കാൻ അടങ്ങാറാവൂലേ? അങ്ങനെ പറയാൻ പറ്റൂല. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, തയമ്മും ബാത്തിലാകും. എങ്ങനെയൊക്കെ തയമ്മും ബാത്തിലാകും? ഒരാൾ തയമ്മും എടുത്താൽ, ഉളു എടുത്താൽ ഉളു മുറിയൂലേ നമ്മളെ? ആ ഉളു മുറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അതുപോലെ തയമ്മും എങ്ങനെയാണ് മുറിയുക? തയമ്മും ബാത്തിലാകുക. മുർത്തദാവൽ കൊണ്ട് തയമ്മും ബാത്തിലാകും. അതുപോലെ തന്നെ മുസ്ലിമാവൽ കൊണ്ട് തയമ്മും ബാത്തിലാകുമോ? ഏയ്. പിന്നെ മുർത്തദായി കഴിഞ്ഞാൽ തയമ്മും ബാത്തിലാവും കേട്ടോ. മുർത്തദാവ് പറഞ്ഞാൽ എന്താ? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക. അങ്ങനത്തെ വാക്കും പ്രവൃത്തിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തയമ്മും ബാത്തിലാകും. ഇനി നാലാമത്തത്, തയമ്മും സഹിയാകാൻ ഷർത്തുകളുണ്ട്. എത്ര ഷർത്തുകളാണ് തയമ്മും സഹിയാകാനുള്ള ഷർത്തുകൾ? 4 ഷർത്തുകളാണുള്ളത്. 5, നിഫാസിൻ്റെ ഏറ്റവും കുറഞ്ഞ സമയം 1 സെക്കൻഡ് സമയം. പിന്നെ 6, ഹൈലുണ്ടാകുന്ന ഏറ്റവും ചുരുങ്ങിയ പ്രായം. ഏറ്റവും ചുരുങ്ങിയ എത്ര വയസ്സ്? 5 വയസ്സിൽ ഹൈലുണ്ടാകുമോ? ഏയ്. 6 വയസ്സിൽ? ഏയ്. എത്രയാണ്? 9 ചന്ദ്രവർഷം. 9 വയസ്സിലാണ് എന്തുണ്ടാവല്? ഹൈലുണ്ടാകല്.
9 ചന്ദ്രവർഷം എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് കണക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ 8.5 8.75 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ ആകും കേട്ടോ. ഇനി ഏഴാമത്തത്, ഇഖാമത്തിൻ്റെ രണ്ടു പദങ്ങൾ ചേർത്തി പറയൽ. ഇഖാമത്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ പിന്നെ രണ്ട് വാക്കുകൾ ഇങ്ങനെ ചേർത്തി പറയണം. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹ്. അത് രണ്ട് വാക്കുകളാണ്. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു വാക്കാണ്, അഷ്ഹദു അന്ന റസൂലുള്ളാഹ് അടുത്ത വാക്കാണ്. ഇത് രണ്ടും ചേർത്ത് പറയണം. ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യത്തെ വാക്ക് ഇങ്ങനെ നീട്ടി വലിച്ച് ഓർക്കനെ നല്ല താളമേളത്തിൽ ഇങ്ങനെ നമ്മൾ ബാങ്ക് കൊടുക്കും. അത് അല്ലാതെ ഒരേ വാക്ക് ഒരേ വാക്കായിട്ടാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഇഖാമത്ത് കൊടുക്കുമ്പോൾ അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹ് ഒരുമിച്ച് പറയണം. ഹയ്യ അല സ്വലാ ഹയ്യ അൽ ഫലാ ഒരുമിച്ച് പറയണം. ഖദ് ഖാമ സലാത്ത് ഖദ് ഖാമ സലാത്ത് ഒരുമിച്ച് പറയണം. ഇങ്ങനെ ഇത് പറയൽ വാജിബാണോ സുന്നത്താണോ എന്ന ചോദ്യം. സുന്നത്താണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, സുന്നത്തിൻ്റെ മറ്റൊരു പേര് നഫ്ലി എന്നും പേരുണ്ട് അല്ലേ? രണ്ടെണ്ണം വീതം എഴുതാം. നിങ്ങൾ ഭയങ്കര പഠിപ്പിസ്റ്റുകളാണ്, നിങ്ങൾ കുറേ എണ്ണം പഠിച്ചു വെച്ചിട്ടുണ്ട്. അന്ന് എഴുതാൻ അവിടെ സ്ഥലമില്ല, ആകെ രണ്ടെണ്ണം എഴുതിയാൽ മതി. മിസ്വാക്ക് മുവക്കതായ സുന്നത്തുള്ള സമയങ്ങൾ എപ്പോഴാണ്? മുവക്കതായ സുന്നത്ത്, ശക്തമായ സുന്നത്ത്, കൂടുതൽ കൂലി കിട്ടുന്ന സമയം. എല്ലാ നിസ്കാരത്തിനും വുളൂഇനും ഖുർആൻ ഹദീസ് അതുപോലെ ശർഇയ്യ ഇൽമ് എന്നിവയുടെ പാരായണത്തിനും മിസ്വാക്ക് മുവക്കതായ സുന്നത്താണ്, ശക്തിയായ സുന്നത്താണ്. അപ്പോൾ എല്ലാ നിസ്കാരത്തിനും ഒന്നായി, എല്ലാ വുളൂഇനും ഒന്നായി, ഖുർആൻ ഹദീസ് പാരായണം ചെയ്യാനായി, പിന്നെ ഇൽമ് എന്നിവയുടെ പാരായണത്തിന്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിവിടെ പറഞ്ഞു കേട്ടോ. ഇനി വുളൂഇൻ്റെ സുന്നത്തുകൾ എന്തൊക്കെയാണ്? ഖിബിലക്ക് മുന്നിടുക. ഖിബിലക്ക് മുന്നിടാറിന് എവിടെ പോയി നമ്മൾ ഖിബില? പടിഞ്ഞാറ് അല്ലേ? പടിഞ്ഞാട്ടേക്ക് തിരിഞ്ഞ് നിന്നിട്ട് നമ്മൾ ഒന്നെടുക്കണം. അതുപോലെ മിസ്വാക്ക് ചെയ്യണം, പല്ല് തേക്കണം, അല്ലെങ്കിൽ വായ നാറൂല്ലേ? പല്ല് തേക്കൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. പല്ല് തേച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വാസന നന്നായാൽ പിന്നെ അവൻ്റെ ബുദ്ധി നന്നാവുന്നതാണ്. അതുകൊണ്ട് നല്ല വൃത്തിയിൽ നടക്കണം. അത്ര തേച്ച് നടന്നു മാത്രം പോരാ, അത്ര സ്പ്രേ ഒക്കെ തേച്ച് അടിച്ചിങ്ങനെ നടക്കും, പക്ഷേ പല്ല് തേക്കൂല. എന്താ കാര്യം? അപ്പോൾ പല്ലും കൂടി തേക്കണം. അപ്പം മിസ്വാക്ക് ചെയ്യുക. പിന്നെ തല മുഴുവൻ തടവൽ, ഇതൊക്കെ എന്താണ്? വുളുവിൻ്റെ സുന്നത്തുകൾ പെട്ടതാണ്. തല അല്പം തടവൽ നിർബന്ധം, മുഴുവൻ തടവൽ സുന്നത്താണ്. പിന്നെ വുളു എടുക്കുമ്പോൾ ഇങ്ങനെ കളകളാന്ന് സംസാരിക്കാതിരിക്കുക, സംസാരിക്കാതിരിക്കൽ വുളുവിൻ്റെ സുന്നത്താണ്. തുടർച്ചയായിട്ട് ചെയ്യണം. മുഖം കഴുകി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത മുഖത്തിൻ്റെ അടുത്ത രണ്ടാമത്തെ കഴുകൽ കഴുകി, പിന്നെ വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ കഴുകൽ കഴുകി, അല്ലെങ്കിൽ മുഖം കഴുകി കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് കൈ കഴുകി, പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് കാല് കഴുകി, ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, വുളുവൊക്കെ ശരിയാവും. പക്ഷേ അതൊരു വുളു എന്ന് പറയാം, നല്ലൊരു വുളു എന്നൊന്നും നമുക്കതിനെ പറയാൻ പറ്റില്ല. അപ്പം എന്തായി? തുടർച്ചയായി ചെയ്യൽ. ഇത്രയും കാര്യങ്ങളൊക്കെ വുളുവിൻ്റെ സുന്നത്തുകളാണ്. ഇനി 3, കുറഞ്ഞതാണെങ്കിൽ മാത്രം പൊറുക്കപ്പെടുന്ന രക്തം. കുറച്ച് രക്തമായിട്ടുള്ളൂ മേത്ത്, എന്നാൽ എന്ത് ചെയ്യും? കുറഞ്ഞതാണെങ്കിൽ അത് പുറത്തു കിട്ടും. അതേതാണ്? തരിമൂക്ക് പൊട്ടി ഒലിച്ച രക്തം, ഹയൽന്ന് രക്തം, മുഗല്ലത് അല്ലാത്ത അന്യരക്തം. മുഗല്ലദ് എന്ന് പറഞ്ഞാൽ നായ പന്നി കൊണ്ട് നജസായ നായ പന്നി കൊണ്ടുള്ളതിനാണ് മുഗല്ലദ് എന്ന് പറയുക. അപ്പോൾ അതിൻ്റെ അല്ലാത്ത രക്തം, അതുപോലെ തന്നെ അന്യരക്തം തുടങ്ങിയവയിൽ നിന്ന് കുറഞ്ഞത് പൊറുക്കപ്പെടും. കുറച്ച് ഒരു തുള്ളി, ഒരു പോയിൻ്റൊക്കെ എവിടെ കണ്ടിട്ടുണ്ട്, അതൊക്കെ ആയതുകൊണ്ട് ഒന്നും കുഴപ്പമില്ല എന്നർത്ഥം. പിന്നെന്താണ്, നമ്മൾ കണ്ടിട്ട് കഴുകി കളയണം, കണ്ടിട്ടില്ലെങ്കിൽ എന്താണ് കുഴപ്പമില്ല. നാലാമത്തെ മുത്തവസ്സിത്തായ നജസ്സുകൾ. മൂന്ന് തരം നജസ്സുകളുണ്ട്. മുഗല്ലലായ നജസ്, ഗൗരവം കൂടിയ നജസ്, അത് നായ പന്നി കൊണ്ട് നജസായതാണ്. മുത്തവസ്സിത്തായ നജസ് എന്ന് പറഞ്ഞാൽ സാധാരണ നജസ്, നമ്മൾ പറയുന്നത് മൂത്രം, ഛർദ്ദിച്ചത്, ചലം, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. അപ്പോൾ അതിന് രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ എന്തെന്ന് എഴുതാ? മലം, മൂത്രം, രക്തം, ചലം, ഛർദ്ദിച്ചത്. ഇതാണ് മുത്തവസ്സിത്തായ നജസ്. അടുത്ത ക്വസ്റ്റ്യൻ വ്യക്തമാക്കുക. മുഖഫഫായ നജസ് ഏതാണ്? പാലല്ലാത്ത, ഒന്നും കഴിക്കാത്ത, 2 വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് എന്ത് നജസ്? മുഖഫഫായ നജസ്. അടുത്തത് ത്വാഹിർ എന്നാൽ എന്ത്? വ്യക്തമാക്കുകയാണ് നമ്മളെ ചോദ്യം. മുഖഫായ നജസ് എന്നാൽ എന്ത് നമ്മൾ വ്യക്തമാക്കി. ഇനി ത്വാഹിർ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വയം ശുദ്ധിയുള്ളത് മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതാണ് ത്വാഹിർ. തഹൂറായ വെള്ളം കൊണ്ടാണ് നമ്മൾ ഒളെടുക്കുക, കുളിക്കുക, നജസിന് ശുദ്ധിയാക്കലൊക്കെ തഹൂറായ വെള്ളം കൊണ്ടാണ്. തഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റും. മഴവെള്ളം, കിണറ്റിലെ വെള്ളം, കടലിലെ വെള്ളം, പുഴയിലെ വെള്ളമൊക്കെ പോലെ. ത്വാഹിർ എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ശുദ്ധിയുണ്ട്, പക്ഷെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാനൊന്നും പറ്റില്ല, കുളിക്കാനും ഒന്നും പറ്റില്ല, പക്ഷെ കുടിക്കാൻ പറ്റും. നാളികേര വെള്ളം, അതുപോലെ കഞ്ഞിയുടെ വെള്ളം, അതൊക്കെ ജ്യൂസ്, അതൊക്കെ എന്താക്കാം നമുക്ക് എന്ത് ചെയ്യാം? കുടിക്കാം. പക്ഷെ അതുകൊണ്ട് കുളിക്കാൻ പറ്റുമോ? വസ്ത്രം അലക്കാൻ പറ്റുമോ? ഒന്നും പറ്റൂല. അത് തന്നെയാണ് ത്വാഹിറായതെന്ന് പറയുന്നത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, നിസ്കാരം സമയത്തെ വിട്ട് പിന്തിക്കാവുന്ന കാരണങ്ങൾ. ഒന്ന് ഉറക്കം. നിസ്കാരത്തിന് സമയമായിട്ട് പോയി കിടന്ന് ഉറങ്ങലല്ല കേട്ടോ, ഉറക്കത്തിൽ പെട്ടിട്ട് ഇങ്ങനെ നിസ്കാരത്തിൽ പെട്ടുപോയി, എന്നിട്ട് ഇടയ്ക്ക് വിളിച്ചിട്ട് ഉണർന്നിട്ട് കിടക്കുന്നതും അതൊന്നും പെടൂല. ഉറക്കത്തിൽ ഉണർച്ച വന്നു എന്നിട്ട് പിന്നെ പോയി നിസ്കരിക്കണം. വിളിച്ചു അറിഞ്ഞന്നല്ല, അങ്ങനെ ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങിപ്പോയി, അല്ലെങ്കിൽ അലാറം വെച്ച് ഉറക്കത്തിൽ പെട്ടുപോയി, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അതൊരു കാരണമായിട്ട് പരിഗണിക്കും. നിസ്കാരം സമയത്തെ വിട്ട് പിന്തിക്കാവുന്ന കാരണങ്ങൾ ഒന്ന് ഉറക്കാണ്, മറ്റേ മറവിയാണ്. നിസ്കരിച്ചത് മറന്നു, നിസ്കരിച്ചില്ല എന്നുള്ള ഓർമ്മയില്ല, മറന്നുപോയി. ഇപ്പോൾ ലോഹർ നിസ്കരിച്ചില്ല, സാധാരണ നിസ്കരിക്കാറുള്ളതാണ്, മറന്നുപോയി. സമയം നിസ്കരിക്കാനുള്ള സമയം കഴിഞ്ഞു, അപ്പം മറന്നുപോയി. അങ്ങനെയാണെങ്കിലും അത് എപ്പോഴാണ് ഓർമ്മ വന്നതെന്ന് വെച്ചാൽ അപ്പം നിസ്കരിക്കുക. ഇനി അപ്പം നിസ്കാരം സമയത്തെ വിട്ട് പിന്തിക്കാവുന്ന കാരണങ്ങൾ ഒന്ന് ഉറക്കം, രണ്ട് മറവി.
4, അൽ ഹലാലു. ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താ സാധനം? ചെയ്താലും ചെയ്തില്ലെങ്കിലും കൂലിയും ശിക്ഷയും ഇല്ലാത്ത കാര്യങ്ങൾക്കാണ് ഹലാല് എന്ന് പറയുക. അപ്പം നല്ല ചെരുപ്പ് ധരിക്കുക. നല്ല ചെരുപ്പ് ധരിച്ചു എന്ന് വിചാരിച്ചിട്ട് പിന്നെ കൂലിയുണ്ടോ? നല്ല ചെരുപ്പ് ധരിച്ചില്ല എന്ന് ഇത് ശിക്ഷയുണ്ടോ? ഒന്നുമില്ല. ചെരുപ്പ് നല്ലതാണ്, ചെരുപ്പ് ധരിക്കൽ സുന്നത്തുമാണ് അല്ലേ? അപ്പം നല്ലതാകുമെന്നുള്ളത് അത് നമ്മളിഷ്ടമാണ്. പിന്നെ അടുത്തത് നാലാമത്തെ സെക്ഷൻ, ഉത്തരം എഴുതാം. ഫർള് രണ്ട് വിധം, ഏതെല്ലാം? ഫർള് ഐനും ഫർള് കിഫായുമാണത്, കിഫായ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് വിളിക്കൽ സുന്നത്താണെന്ത്? സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്ത്, സുന്നത്ത് നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണ്. ഉദാഹരണം തറാവീഹ് ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണ്, വിത്ർ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണ്. അപ്പോൾ എന്തോന്ന് പറയണത് നമ്മൾ? സാധാരണ പള്ളിയിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഇഖാമത്ത് കൊടുക്കും അല്ലേ? എന്നാൽ ഈ പിന്നെ തറാവി നിസ്കാരമൊക്കെ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ അവിടെ ഇഖാമത്ത് കൊടുക്കുമോ? നമ്മൾ ഇഖാമത്ത് കൊടുക്കൂല. എന്തോന്ന് വിളിച്ചു പറയുമല്ലോ, എന്താന്നാണത്? അതാണ് ഇത് അസ്സലാത്തു ജാമിയ. എന്തെന്നാ വിളിച്ചു പറയേണ്ടത്? അസ്സലാത്തു ജാമിയ. മൂന്നാമത്തത്, പല്ലിലും നാവിലും എങ്ങനെയാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്? പല്ലിൽ അകലത്തിലും നാവിൽ നീളത്തിലുമാണ്. പല്ലിൽ ഇങ്ങനെ വീതിയിൽ, അകലത്തിൽ എന്ന് പറഞ്ഞാൽ വീതിയിൽ ഇങ്ങനെ പല്ലേക്കണം, നാവിൽ ഇങ്ങനെ നീളത്തിൽ അണ്ണാക്കിലേക്ക് ബ്രഷ് കൊണ്ടുപോകണ പോലെ താഴത്തുനിന്ന് ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് എന്ത് ചെയ്യണം? ആ ബ്രഷ് കൊണ്ട് തന്നെ എന്ത് ചെയ്യണം? നാവിലും മിസ്വാക്ക് ചെയ്യണം. ചിലർ പല്ല് വെക്കും, നാവിൽ മിസ്വാക്ക് ചെയ്യില്ല, അപ്പോൾ വായൻ്റെ വാസന പോകില്ല. ഓക്കെ. നാലാമത്തത്, വുളൂഇൻ്റെ പരിപൂർണതയ്ക്ക് എന്ത് അത് വേണം? ഏത്? വുളൂവിൻ്റെ പരിപൂർണതയ്ക്ക് അത് വേണം. ഏത്? വുളൂവിൻ്റെ സുന്നത്തുകൾ കൂടി വേണം. അഞ്ചാമത്തത്, മുഗല്ലതായ നജസ് ഏതാണ്? നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ടവയൊക്കെ മുഗല്ലതായ നജസ്സാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മുസ്താമൽ എന്ന് പറയുന്നു ഏതിന്? ഫർളായ ശുദ്ധീകരണത്തിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിനാണ് മുസ്താമലായ വെള്ളം എന്ന് പറയുക. ഫർളായ ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ ഒളു കൊടുക്കാൻ നമ്മൾ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളം, ആ വെള്ളത്തിനെ എന്തെന്ന് പറയും? മുഖം കഴുകിയപ്പോൾ ഒരു തൊട്ടിയിൽ നമ്മൾ വെള്ളം പിടിച്ചു, ഒരു പൈപ്പിൻ്റെ അവിടെ നിന്നിട്ട് നമ്മൾ ഒളു കൊടുക്കുകയാണ്, അടിയിലൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, അങ്ങനെ നിന്നിട്ട് നമ്മൾ മുഖം കഴുകി, അപ്പോൾ ആ വെള്ളം ആ ബക്കറ്റിലേക്ക് വീണു. കൈ കഴുകി, ആ വെള്ളം ബക്കറ്റിലേക്ക് വീണു. ഈ വെള്ളത്തിനെ പറയുന്ന പേരാണ് മുസ്താമലായ വെള്ളമെന്ന്. മനസ്സിലായില്ലേ? അപ്പോൾ ഫർളായ ശുദ്ധീകരണത്തിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളം. ഇനി അഞ്ചാമത്തെ സെക്ഷനാണ് കേട്ടോ. ഒരു ഉദാഹരണം എഴുതാം. താഹിറായ വെള്ളം, അതിനൊരു ഉദാഹരണം കഞ്ഞിവെള്ളം, ഇളനീർ വെള്ളം, പനിനീർ വെള്ളം, അതൊക്കെ എന്താണ്? താഹിറായ വെള്ളത്തിന് ഉദാഹരണമാണ്. സുന്നത്തിന് ഉദാഹരണം, സുന്നത്തായ ഒരു കാര്യം പറഞ്ഞ മക്കളെ, സുന്നത്തായ കാര്യം അൽഫാമും കുബൂസും കഴിക്കലാണോ? ഏയ്, അതൊന്നല്ല. സുന്നത്തായ കാര്യം എന്താ? സലാം പറയുക, അത് സുന്നത്താണ്. ഖുർആൻ ഓതുക, ദിക്റ് ചൊല്ലുക, ഇതൊക്കെ എന്താണ്? സുന്നത്തായ കാര്യങ്ങളാണ്. പിന്നെ ഹറാമിനൊരു ഉദാഹരണം പറഞ്ഞ മദ്യപാനം, അത് ഹറാമാണ് അല്ലേ? കള്ളു കുടിക്കൽ, ചീട്ട് കളിക്കൽ, അതൊക്കെ ഹറാമായ കാര്യമാണ്. ഇനി പൂരിപ്പിക്കാം. അസ്സിവാക്കു, പല്ല് തേക്കുക എന്നുള്ളത് മത്ഹറത്തുൽ ഫമി, വായെ വൃത്തിയാക്കുന്ന കാര്യമാണ്. മർലാത്തുൽ റബ്ബി, റബ്ബിന്റെ തൃപ്തി നേടിത്തരുന്നതുമായ കാര്യമാണ്. അതുകൊണ്ട് പല്ല് നന്നായി തേച്ചോളിയും. അടുത്തത് ഇദാ ഹലറത്തി ഡാഷ് ലക്കും അഹദുക്കും, ഇദാ ഹലറത്തി സ്വലാത്തു, നിങ്ങൾ ആരെങ്കിലും നിസ്കാരത്തിനെത്തിയാൽ ഫൽ യുഅദ്ദിൻ ലക്കും അഹദുക്കും, നിങ്ങളിൽ നിന്നുള്ള ആരെങ്കിലും ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ബാങ്ക് കൊടുത്തു കൊള്ളട്ടെ, ബാങ്കും ഇക്കാമത്തും കൊടുത്തു കൊള്ളട്ടെ. അൽഹംദുലില്ലാ മക്കളെ, അങ്ങനെ നമ്മളുടെ പിന്നെ ഫിഖ് വിഷയം, അഞ്ചാം ക്ലാസ്സിലെ ഫിഖ് വിഷയം കഴിഞ്ഞു. നല്ല രീതിയിലൊക്കെ പഠിച്ച് നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കണം. ലിസാൻ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷയുടെ പാദവാർഷിക പരീക്ഷ, അരക്കൊല്ല പരീക്ഷ, കൊല്ല പരീക്ഷ, അതുപോലെ പല വർഷത്തെയും മോഡൽ ക്വസ്റ്റ്യനും ആൻസറുകളും ഒക്കെ നമ്മളെ MS വോയിസിന്റെ യൂട്യൂബ് ചാനലിലുണ്ട്. ഡിസ്ക്രിപ്ഷനിലോ അതല്ലെങ്കിൽ പ്ലേലിസ്റ്റിലോ പോയിക്കൊണ്ട് അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് വീഡിയോ ഉപയോഗപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഉസിക്കും വിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.